രക്തസമ്മർദ്ദത്തിൻ്റെ തറവാടായി നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും രക്തസമ്മർദ്ദം കുറക്കാൻ ഒരുപാട് മരുന്നുകൾ, പല ഭക്ഷ്യവസ്തുക്കൾ, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. രക്തസമ്മർദ്ദം കൂടാൻ ഏറ്റവും വലിയൊരു കാരണമാവുന്നൊരു വസ്തു സംഭവമാണ് സിങ്കിൻ്റെ കുറവ് എന്നുള്ളത്. അപ്പോൾ സിങ്ക് അടങ്ങിയ കുറച്ച് ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ അതിന് ചെറിയ റോളുണ്ട്. അപ്പോൾ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് Blood pressure കൂടാതെ നോക്കുന്ന സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഓയിസ്റ്റർ അല്ലെങ്കിൽ മുത്തുച്ചിപ്പി, ഇതിലൊരുപാട് സിങ്ക് അടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ Blood pressure കുറക്കാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ്. പംകിൻ സീഡ്, മത്തങ്ങയുടെ വിത്തുകൾ, അതിൽ സിങ്ക് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് സ്നാക്സ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന Blood pressure കുറക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഭക്ഷ്യവസ്തുവാണ്. ഇനി ഭക്ഷണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്കും ഒരു ഇത്തിരി പംകിൻ സീഡ് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. ചീരക്കറി അത്ര നിസ്സാരമല്ല കേട്ടോ. ചീരയിൽ ഒരുപാട് സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചീര റെഗുലറായിട്ട് കഴിക്കുകയാണെങ്കിൽ Blood pressure കുറയ്ക്കാൻ വളരെ സഹായകരമാണ്. കോഴിമുട്ടയിൽ കൊഴുപ്പാണെന്നാണ് എല്ലാവരെയും ധാരണ. പക്ഷേ അതിലുള്ള കൊഴുപ്പ് കൊണ്ട് ശരീരത്തിന് വലിയ അപകടമൊന്നുമില്ല. കോഴിമുട്ടയിൽ ഒരുപാട് സിങ്ക് അടങ്ങിയത് കൊണ്ട് തന്നെ Blood pressure കുറക്കാൻ ദിവസം ഓരോ കോഴിമുട്ട കഴിക്കുന്നത് ചെറിയൊരു തോതിലൊക്കെ സഹായിക്കും. ചെറുപയർ Blood pressure കുറക്കാൻ സഹായിക്കുന്ന സിങ്ക് അടങ്ങിയ മറ്റൊരു ഭക്ഷ്യവസ്തുവാണ്. കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പരിധി വിട്ട് കഴിക്കാതെ ഒരു പരിധി വരെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് നമുക്കൊരുപാട് സഹായകരമാണ്. തൈര് Blood pressure കുറക്കാൻ സഹായിക്കും, കാരണം അതിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. പിന്നെ കാൽസ്യം പോലത്തെ സംഭവങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റ് ഒരു അമ്പത് ഗ്രാം തീർച്ചയായിട്ടും സിങ്ക് അടങ്ങിയതാണ്, നമുക്ക് Blood pressure കുറക്കാൻ സഹായിക്കും ആണ് കേട്ടോ നമ്മളിതിനെ സഹായിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഭക്ഷ്യവസ്തുക്കളിൽ ചിലതെങ്കിലും നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ Blood pressure നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുക. Okay, bye.